പച്ചമര കുണ്ടുമ്പേ എന്നെ പിറയും കാണി നാടും കാണി നാനു നട്ടുവിത്തും കാണി. മലവെള്ളം പിഞ്ച അമ്മയും അപ്പനും ചേരിനി താന്തെടു തെയ്യമേ, കാവിലെ തെയ്യമേ, കഞ്ഞിക്കു പാഞ്ചു വരും എന്ന് കുഞ്ഞി വാവയും താന്തനു ചേരിലി തെയ്യമേ. പച്ചമര കുണ്ടുമ്പേ എന്നെ പിഴയും കാണി നാടും കാണി നാനു നട്ടവിത്തും കാണി.
wayanad ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ-ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നീതിവേദി ഇടപെടലുകൾ നടത്തിവരികയാണ്. ദുരന്ത മേഖല സന്ദർശിക്കുകയും ദുരിതബാധിതരെ നേരിട്ട് കണ്ട് ആവശ്യമായ സൈക്കോ സോഷ്യൽ സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നു. നീതിവേദി പ്രത്യേകിച്ചും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയും ഗോത്രവിഭാഗക്കാർക്ക് വേണ്ടിയുമാണ് മുണ്ടക്കൈ ദുരന്തത്തിൽ പ്രവർത്തിച്ചിരുന്നത്.
ആ, വേറെ പുതിയ വീടും സ്ഥലമൊക്കെ ആയിട്ട് ചെയ്യണം അല്ലേ? ഭാഗത്ത് എവിടെയെങ്കിലും അല്ലേ?
ഞങ്ങൾ ഇവിടെ മുണ്ടക്കൈ.
അത് ഡോക്ടർമാർ വന്നാ അവിടെ വയ്യത്തവർക്ക്
ആരുള്ള അവിടെ വയ്യത്തെ?
അവിടെ കുറേ കുട്ടി
അര കിലോ മുള്ളൻ, അര കിലോ.
ഞങ്ങൾ കണ്ടു പറഞ്ഞത് കൊണ്ട് ഫോറസ്റ്റുകാർ ആരെയും കേട്ടില്ല. വേനൽക്കാലത്തും വെച്ചൊക്കെ ഇതൊക്കെ ഈ ഇടിഞ്ഞ് വന്നത് ഞങ്ങൾ കണ്ടിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. എന്നിട്ട് ചൂരൽമല മുണ്ടക്കൈ വരുന്നവരൊക്കെ പറയും, കാട്ടിക്ക് നിങ്ങൾ ഞങ്ങൾ ഇതണ്ടേ പോണ്ട, അവിടെ ഇടിയാൻ നിൽക്കുന്നുണ്ട്. ആര് പറഞ്ഞാൽ കേൾക്കുന്നു? അതിൻ്റെ ബാക്കി മുമ്പേ കുറച്ച് വന്നു കുറച്ച് വന്നു കുറച്ച് വന്നിട്ട് പിന്നെ വലിയ അവരാണ് അവിടെ നിന്നിട്ട് ഇപ്പം ഇറങ്ങിയത്, ഇപ്പം പൊട്ടി വന്നത്.
നമ്മുടെ വീട്ടുകാരാരെങ്കിലും മരിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഉം.
അവിടുന്ന് അവിടെ ആരും അവിടുന്ന് ആരും
അവിടെ ആരും ഞങ്ങളെ കൂട്ടർ ആരുമില്ല. അവരൊക്കെ മുൻകൂട്ടി പറഞ്ഞു വിട്ടു. ഞങ്ങൾക്ക് ഇനി വീട് സർക്കാർ കെട്ടി തരുന്നവർ ഇങ്ങനെ നിൽക്കും. പിന്നെ വേനയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കും. മഴ തുടങ്ങുമ്പോൾ പുതിയ വീട്ടിൽ ഇറങ്ങും.
ആ, അങ്ങനെ.
അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ച് നിൽക്കുന്നത്.
ദുരിതബാധിതരായ പുഞ്ചിരിമട്ടം, ഏറാട്ടുകുണ്ട് എന്നിവിടങ്ങളിലെ ട്രൈബൽ കുട്ടികൾക്കായി പ്രത്യേക ഹാപ്പിനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
പച്ചമര കുണ്ടുമ്പേ എന്നെ പിറയും കാണി നാടും കാണി നാനു നട്ടവിത്തും കാണി. മലവെള്ളം പിഞ്ച അമ്മയും അപ്പനും ചേരിനി താന്തിടു തെയ്യമേ, കാവിലെ തെയ്യമേ, പാഞ്ചുവരും വാവയും താന്തനു ചേരിലി തെയ്യമേ. പച്ചമര കുണ്ടുമ്പേ എന്നെ പിഴയും കാണി നാടും കാണി.
പ്രദേശത്തെ അംഗൻവാടി വർക്കർമാരുമായി സംസാരിക്കുകയും വിവരശേഖരണം നടത്തുകയും ചെയ്തു. മേപ്പാടി പഞ്ചായത്തിൽ വെച്ച് പ്രത്യേക പീസ് കമ്മിറ്റി മീറ്റിംഗ് നടത്തി. ദുരന്തബാധിതരായ ഗോത്ര കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിവരികയാണ്. ദുരിതബാധിതരായ ആളുകൾക്ക് താമസിക്കുന്നതിനുള്ള വീടുകൾ വൃത്തിയാക്കുന്നതിൽ നീതിവേദി വനിതാ സൗഹൃദ ക്ലബ് അംഗങ്ങൾ സജീവമായി പ്രവർത്തിച്ചു. ഇന്റർ ഏജൻസി ഗ്രൂപ്പ് മീറ്റിംഗിൽ നീതിവേദി പ്രവർത്തകർ പങ്കെടുക്കുകയും ജില്ലാ കലക്ടർ മുമ്പാകെ ഗോത്ര കുടുംബങ്ങളുടെ മാറ്റിപ്പാർപ്പിക്കലുമായി ബന്ധപ്പെട്ടും അവരുടെ പ്രശ്നങ്ങളും സംബന്ധിച്ച വിവരങ്ങൾ അവതരിപ്പിച്ചു.
കാവിലെ തെയ്യമേ കണ്ണു കാണിയോ നിങ്ങക്കൂ, കണ്ണു കാണിയോ നിങ്ങക്കൂ. പച്ചമര കുണ്ടുമ്പേ എന്നെ തിരയും കാണി നാടും കാണി നാനു നട്ടവിത്തും കാണി തെയ്യമേ. കാവിലെ തെയ്യമേ കണ്ണു കാണിയോ നിങ്ങ.